Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴിക്കും ഇളങ്കുളത്തിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 800 മീറ്റർ മാത്രം മാറി അടിപൊളി 22 സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്ന അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന പ്ലോട്ടാണ്. സെന്റിന് വെറും 1,10,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന ഈ പ്ലോട്ടാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. ഹൈവേയിലേക്ക് ഏതാണ്ട് 800 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഇതുപോലെ തന്നെ വടക്ക് വശത്തേക്ക് അല്ലെങ്കിൽ കിഴക്ക് വശത്തേക്ക് ഒരു വീട് വെക്കാവുന്നതാണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. പാലാ പൊൻകുന്നം ഹൈവേ മഞ്ചക്കുഴിക്കും ഇളങ്കുളത്തിനും ഇടയ്ക്കായിട്ട് നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ 22 സെന്റ് ഹൗസ് പ്ലോട്ട്. സെന്റിന് 1.10 മാത്രം പറയുന്നു. നെഗോഷ്യബിൾ ആണ്. നല്ല ഏരിയയാണ്. മനോഹരമായ ഈ ഹൗസ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.